നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ശിശുദിനത്തിൽ ആർട്സ് ഫെസ്റ്റ് ഒരുക്കി തീരുർ ഫാമിലി വെഡിംഗ് സെന്റർ. നവംബർ പതിനാല് ശിശുദിനത്തിൽ തിരൂരിലെ പത്തോളം സ്കൂളുകളുടെയും അതിലുപരി രക്ഷിതാക്കളുടെയും സഹകരണത്തോടെ നടത്തിയ ആർട്ട് ഫെസ്റ്റിൽ മുന്നൂറോളം കുരുന്നുകളാണ് തങ്ങളുടെ ഇഷ്ടങ്ങൾ കളറിൽ ചാലിച്ചത്.
ശിശുദിനത്തിൽ ആർട്ട് ഫെസ്റ്റ് ഒരുക്കി തീരുർ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ. നവംബർ പതിനാല് ശിശുദിനത്തിൽ തിരൂരിലെ പത്തോളം സ്കൂളുകളുടെയും അതിലുപരി രക്ഷിതാക്കളുടെയും സഹകരണത്തോടെ നടത്തിയ ആർട്ട് ഫെസ്റ്റിൽ മുന്നൂറോളം കുരുന്നുകളാണ് തങ്ങളുടെ ഇഷ്ടങ്ങൾ കളറിൽ ചാലിച്ചത്. വ്യാപാരത്തിന്റെ കൂടെ സാമൂഹിക പ്രതിബദ്ധതയും വിളിച്ചോതുന്ന വ്യത്യസ്ത പരിപാടിയായിരുന്നു ആർട്ട് ഫെസ്റ്റ്. പരിപാടിക്ക് മാനേജ്മെന്റ് അംഗങ്ങളും ടീം മെമ്പേഴ്സും നേതൃത്വം നൽകി. T V N news, Tirur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.